അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ സൂറത്തുൽ ഇൻസാന്റെ ആറാമത്തെ ആയത്താണ് ഇന്ന് നോക്കുന്നത്. അതിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഐനൻ യശ്റബു ബിഹാ ഇബാദുല്ലാഹി യുഫജ്ജിറൂനഹാ തഫ്ജീറ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സ്വർഗത്തിലെ ഉള്ള സ്വർഗത്തിന്റെ ഒരു ഒരു ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വതആല ഇവിടെ പറഞ്ഞു തരുന്നത്. നമ്മൾ ഇന്നലെ നോക്കിയ ആയത്തിലും ഇതിന്റെ തൊട്ടു മുമ്പത്തെ ആയത്തിലും അതാണ് പറഞ്ഞത്. അബ്റാറായ ആൾക്കാർ അവിടെ കുടിച്ചുകൊണ്ടിരിക്കും ഒരു കപ്പിന്ന്, അതിന്റെ മിക്സ്ചർ കാഫൂറാന്ന്, കർപ്പൂരത്തിന്റെ ആ ഒരു ഇതെന്ന്. എന്നിട്ട് ആ കാഫൂർ എന്ന് പറയുന്ന ഒരു വേർഡ് ഉണ്ടല്ലോ, അത് നമ്മളെ നാടുമായിട്ട് ബന്ധമുള്ള ഒരു സംഭവമാണ്. നമ്മൾ തഫ്സീർ ഗ്രന്ഥങ്ങളിൽ അത് നോക്കുകയാണെങ്കിൽ കർപ്പൂരം എന്ന് നമ്മൾ ഇതാക്കി പറയുന്നല്ലേ, അത് ശരിക്കും സംസ്കൃത വേർഡാണ്. അതങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് ഈ ഇതാണ് ഈ വാക്കുകള് ഒരു ലാംഗ്വേജിൽ മറ്റേ ലാംഗ്വേജിലൊക്കെ ഇങ്ങനെ ഇന്ന് പോവല്ലോ. അങ്ങനെ അറബ് അറബ് ലാംഗ്വേജിൽ അത് എത്തിപ്പെട്ടു, അത് വിശുദ്ധ ഖുർആനിൽ അത് എത്തിപ്പെട്ടു. അത് അങ്ങനെയാണ് അത് പറയപ്പെടുന്നത്. ആ ഒരു റൂട്ട് അതായിരിക്കാന്ന്. കാരണം വിശുദ്ധ ഖുർആനിൽ ഒരുപാട് പേർഷ്യൻ വേർഡ്സ് ഉണ്ട്, അങ്ങനെ വേറെ വേറെ ലാംഗ്വേജിന്റെ ചില വേർഡുകൾ വരുന്നുണ്ട്. ഇപ്പൊ അറബിക്കുന്ന് അസാത്തീർ, ഇപ്പൊ സ്റ്റോറീസ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുന്ന അസാത്തീറുൽ അവ്വലീൻ എന്ന് പറഞ്ഞിട്ട് വിശുദ്ധ ഖുർആനിലുണ്ട്, stories of the previous people എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ അസാത്തീർ എന്നാണ് ഇംഗ്ലീഷിലെ സ്റ്റോറീസ് വന്നത് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അള്ളാഹു ആലം. എനിവേ, അപ്പൊ ഈ ആയത്ത് തുടങ്ങുന്നത് ഐനൻ എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ ഐൻ എന്ന് പറഞ്ഞാല് കാഫൂറിന്റെ ബദലാണെന്നാണ് അറബിക് ഗ്രാമറിൽ പറയുന്നത്. അപ്പൊ കാഫൂർ എന്ന് പറയുന്നത് ഐൻ, അതൊരു വാട്ടർ സ്പ്രിംഗ് ആണ്. വാട്ടർ സ്പ്രിംഗ് എന്ന് പറയുന്നത് നീരുറവ എന്ന് പറയും. നീരുറവ. ആ നീരുറവെന്ന് യശ്റബു ബിഹ, ഇവർ കുടിച്ചുകൊണ്ടിരിക്കും അതിന്ന്. ആര്? ഇബാദുല്ലാഹി, അള്ളാഹുവിന്റെ അടിമകൾ. അള്ളാഹുവിന്റെ അടിമകൾ ഇബാദുല്ലാഹി ആയ ആൾക്കാർ, അള്ളാഹുവിനെ അനുസരിച്ച് പോയി അവിടെ എത്തുന്ന ആൾക്കാർ ഇതിന്ന് കുടിച്ചുകൊണ്ടിരിക്കും. ഒരു നീരുറവ അതിന്ന് അവർ കുടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് യുഫജ്ജിറൂന തഫ്ജീറ എന്ന് പറഞ്ഞിട്ട് അവർക്ക് അവർക്കത് ഉണ്ടാക്കാൻ പറ്റും. യുഫജ്ജിറൂന തഫ്ജീറ, അവരത് വിചാരിക്കുമ്പോൾ തഫ്ജീറ എന്ന് പറഞ്ഞാൽ ഗഷിങ് ഫോർവേഡ് എന്നാണ് തഫ്ജീറന്റെ മീനിങ്. അതായത് ഒഴുകി അങ്ങോട്ട് വരും, ഇങ്ങനെ ഒഴുകി അങ്ങോട്ട് വരും. അവർക്ക് വേണുമ്പോ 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 വെള്ളം അങ്ങോട്ട് വരും, അതിൽ നിന്നെടുത്ത് അവർ കുടിക്കും. ബ്യൂട്ടിഫുൾ. അത് സ്വർഗത്തിലെ വെള്ളം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതാക്കി തരുന്ന വെള്ളം. അപ്പൊ അതിന്റെ ഒക്കെ എന്താ പറയാ, അതിന്റെ ഒക്കെ ഒരു ഇത് നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റില്ല. അത് ഒരു നമുക്കൊരു സാമ്പിൾ, ഒരു സ്നാ ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ ഒരു സ്നാപ്ഷോട്ടാണ് സ്വർഗത്തിൽ എന്താണ് ഇവർ അനുഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാ നമുക്ക് നമ്മളുടെ ഒരു പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് വെച്ചിട്ട് നമുക്ക് ഇമാജിൻ ചെയ്യുന്ന രീതിയിൽ പറഞ്ഞു തരുന്നതാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ കരുതി വെച്ചത് ഒരു കണ്ണും ഒരു ഒരു ഇന്ദ്രിയങ്ങളും അന്ന് വരെ അനുഭവിക്കാത്തതായ സൗഭാഗ്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ളത് അള്ളാഹുവിന്റെ ഇബാദുകൾക്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഒരു ദുആ ഒരു വസിയത്ത് എനിക്ക് പറയാനുള്ളത്, കാരണം നമ്മൾ നരകത്തിന്റെ ഭയാനകതയെ കുറിച്ചിട്ടും സൂറത്തുൽ ഇൻസാനിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പഠിച്ചു. സ്വർഗത്തിന്റെ സന്തോഷങ്ങളും അവിടുത്തെ പാനീയങ്ങളാണ് ഇപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫോക്കസ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചും പഠിച്ചു. നമുക്ക് ഇവിടെ ചെയ്യേണ്ടത് ഒരു കാര്യം എങ്ങനെ വെച്ചാൽ, ഇതുവരെ പഠിച്ചിട്ടില്ലാത്ത ആൾക്കാർ ഇത് പഠിക്കാൻ ശ്രമിക്കുക, ചെയ്യുന്നവർ അത് തുടർന്ന് ചെയ്തുകൊണ്ട് പോകാൻ ശ്രമിക്കുക. ഒരു ഹാബിറ്റ്, ചെറിയ ചെറിയ ഹാബിറ്റുകൾ ഡെവലപ്പ് ചെയ്ത് വരണേ നമ്മൾ. അതിൽ പെട്ടത് ഇത് ഈ ഒരു ദുആന്റെ ഒരു വസിയത്താണ് ഞങ്ങൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്നത്. തിർമിദിൽ വന്ന ഒരു ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഈ ദുആ, അതായത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വ അഊദു ബിക മിനന്നാർ, അതായത് അള്ളാഹുവിനോട് സ്വർഗത്തിന് വേണ്ടിയിട്ട് ഒരാൾ മൂന്ന് പ്രാവശ്യം ഒരു ദിവസം ചോദിച്ചാൽ സ്വർഗം അവന് വേണ്ടി അള്ളാഹുവിനോട് പറയും ഇവന് ഇത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അതുപോലെ നരകത്തിൽ നിന്ന് ഒരാൾ അഭയം ചോദിക്കുകയാണ് മൂന്ന് പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ ഓരോ ദിവസവും നരകവും അവന് വേണ്ടി അള്ളാഹുവിനോട് നരകത്തിൽ നിന്ന് കാവല് ചോദിക്കുന്നു. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ സ്വർഗവും നരകവും നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് അപേക്ഷിക്കുന്ന ഒരു സാഹചര്യമാണ്. എത്ര ബ്യൂട്ടിഫുൾ ആണത്. അപ്പൊ അത് നമ്മൾ ചെയ്യേണ്ടത് അത്രയേ ഉള്ളൂ. ഒരു ഹാബിറ്റ് പോലെ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അള്ളാഹുവേ തീർച്ചയായിട്ടും ഞാൻ അസ്അലുക്കൽ ജന്ന, നിന്നോട് ഞാൻ ചോദിക്കുന്നു ജന്നത്തിന് വേണ്ടിയിട്ട്. പിന്നെ ഔദു ബിക മിനന്നാർ, നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു തീയിൽ നിന്ന്, അതായത് നരക നാറിൽ നിന്ന്, അതായത് തീയിൽ നിന്ന്. ഈ ഒരു ദുആ നമ്മളെല്ലാവരും ഒരു ഹാബിറ്റായിട്ട് ഒരു കോൺഷ്യസ് ആയിട്ട് നമ്മൾ ചെയ്ത് പറഞ്ഞ് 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 ശീലിച്ചിട്ട് അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിൽ ഹയസ്റ്റ് ലെവൽ ഓഫ് പാരഡൈസിൽ ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ച് നൽകട്ടെ. കത്തിയാളുന്ന ഭയാനകമായ നരകത്തിന്റെ ശിക്ഷയിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും, നമ്മൾ നമ്മുടെ കുടുംബക്കാരും നമ്മളിൽ നിന്ന് മരിച്ചുപോയ നമ്മുടെ കുടുംബക്കാരും എല്ലാവരും അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.